ഇപ്പം പറഞ്ഞു പലതരം ഡിഫറെൻറ്റ് ആൾക്കാരെയാണ് സിനിമകളിലൂടെ പോർട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തെങ്കിലും കൈൻഡ് ഓഫ് ആൾക്കാരെ പോർട്രേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ ഭാവിയിൽ?
ഓഫ് കോഴ്സ്
ഇന്നൊരു കൈൻഡ് ഓഫ് അല്ലെങ്കിൽ ഇന്നൊരു ക്യാരക്ടർ ആയിരിക്കണം, അല്ലെങ്കിൽ മുന്നേ കണ്ട സിനിമകളിൽ ഏതെങ്കിലും ഒരു ക്യാരക്ടറിനെ പോലെയുള്ളൊരു ക്യാരക്ടർ ആയിരിക്കണമെന്ന്.
കണ്ട സിനിമകളിൽ എനിക്കങ്ങനെ കറക്റ്റായിട്ട് ഒരു ക്യാരക്ടർ എന്ന് ഓർമ്മയില്ല. പക്ഷേ എനിക്ക് ഒന്ന് എനിക്ക് എന്ത് തരം ക്യാരക്ടർ, എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുണ്ട്.
ഉം.
അപ്പോൾ എനിക്കിനി ചെയ്യാനായിട്ട് ലൈക്ക് ഇതുവരെ ചെയ്തിട്ടില്ലാത്തത് ഞാൻ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള വില്ലനിയസ് ക്യാരക്ടേഴ്സും പിന്നെ കോമഡി എനിക്ക് എക്സ്പ്ലോർ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ഉം.
തിയേറ്ററിൽ കുറച്ചുകൂടെ കോമഡി എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ആൻഡ് എനിക്ക് ഏറ്റവും പാടായിട്ടൊക്കെ ചെയ്യാൻ ചെയ്യുമ്പോൾ ഏറ്റവും പാട് തോന്നിയിട്ടുള്ളത് കോമഡിയാണ്.
ഉം.
Because Timing നോക്കണം.
timing.
ആക്ച്വലി നമ്മൾ കോമഡി ചെയ്യുന്നതിനേക്കാൾ കോ ആക്ടർ ആ സമയത്ത് സാധനം ഇട്ടില്ലെങ്കിൽ കോമഡി പാളും. ഞാനങ്ങനെ കോമഡി പാളിച്ചിട്ടുണ്ട്. അയ്യോ ഇത് പറയില്ല, ഞാൻ പറയാൻ പാടില്ല. ഇല്ല, I like to do it. അത് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്.
ഉം.
Because since it's very difficult. ഞാൻ ഇപ്പം ജഗതി ചേട്ടനൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഞാൻ അയ്യോ എങ്ങനെ എങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്ക് ഭയങ്കര. ആൻഡ് ഉർവശി ചേച്ചി, ഇവരുടെയൊക്കെ ഒരു വേഴ്സറ്റാലിറ്റി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പിന്നെ ഞാൻ ഈ വില്ലനിയസ് ക്യാരക്ടർ പറഞ്ഞതും എനിക്ക് ഭയങ്കര മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഇല്ലേ, ലൈക്ക്
ഉം. ഉർവശി ചേച്ചിയൊക്കെ ചെയ്ത പോലെ ഉള്ള ആ.
അങ്ങനെ കുറേ ക്യാരക്ടേഴ്സ് എനിക്ക് ഉർവശി ചേച്ചിയുടെ കുറേ സാധനങ്ങൾ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ കുറച്ച് ലൈക്ക് നല്ല നെഗറ്റീവ് ഷെയ്ഡ്. ഇപ്പം എനിക്ക് ഭയങ്കര ഒരു താല്പര്യം തോന്നിയിട്ടുള്ളൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. ഒരു എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്തത്, ഒരു പ്ലേക്ക് ചെയ്തത്, ഒരു it's A സീരിയൽ കില്ലറിനെ ഒരു ജേർണലിസ്റ്റ് ഇൻ്റർവ്യൂ ചെയ്യുക, ആ സീരിയൽ കില്ലറിൻ്റെ വീട്ടിൽ വന്ന് ഇൻ്റർവ്യൂ ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ അതിൽ സീരിയൽ കില്ലർ അവൾ എൻ്റെ ഫ്രണ്ടായിരുന്നു, and the journalist was a man.
ഉം. ഉം.
So അത് ഭയങ്കര, ആൻഡ് അവർ രണ്ട് ഷോ ചെയ്തു, the switched the characters.
ഉം.
അപ്പോൾ first she was the journalist and a boy was the serial killer.
ഉം.
അപ്പോൾ പ്രത്യേകിച്ചൊന്നും വലുതായിട്ട് സംഭവിച്ചില്ല. But when she became the killer and the journalist was a man, it changed the complete gender dynamics എല്ലാം മാറി അവിടെ.
ഉം.
കാര്യം ഈ വന്ന് നിൽക്കുന്ന ആൾക്ക് ഇവളെ പേടിയാ, പാറ്റേൺ കംപ്ലീറ്റ്ലി മാറി.
പാറ്റേൺ മാറിപ്പോയി.
അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ നോക്കിയപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെയൊക്കെ എനിക്ക് വല്ലതൊക്കെ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
അതെ, അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്യാൻ പറ്റട്ടെ. കാരണം ഇനിയും ഒരുപാടുണ്ടല്ലോ, ഇനി വരാൻ പോകുന്ന മൂവീസ് ഇല്ലേ, ഇനി വരാൻ പോകുന്ന പ്രൊജക്ട്സ് ഇല്ലേ?
ഏതാ ഇനിയിപ്പോൾ റിലീസ് ആവാനുള്ളത്? എനിക്ക് തോന്നുന്നു ചേരയാന്ന് തോന്നുന്നു റിലീസ് ആവാനായിട്ടുള്ളത്.
ഉം. റോഷൻ്റെ ഒക്കെ ഫിലിം.
ആ യെസ്, അത് എന്താ എനിക്കറിയില്ല. ഞാൻ ഡബ്ബൊക്കെ ചെയ്ത് കഴിഞ്ഞു.
ഇത് ഫോളോ അപ്പ് ചെയ്യാറില്ലേ?
ഞാൻ പറഞ്ഞില്ല എനിക്ക് കുറേ ശ്രദ്ധക്കുറവുണ്ട്.
ആ.
അപ്പോൾ അത് കാരണം എനിക്ക് ഈ സാധനങ്ങളിങ്ങനെ ട്രാക്ക് ചെയ്ത് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ആക്ച്വലി കഴിഞ്ഞ കൊല്ലമാണ് A D H D diagnose ചെയ്തത്.
ഉം.
അതുവരെ എനിക്ക് എന്താ എന്നെ കൊണ്ട് പറ്റാത്തതെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ മനസ്സിലായി ഓക്കെ. സോ ഇപ്പോൾ കുറച്ചുകൂടെ അവെയറാണ്.
ഉം.
ബട്ട് സ്റ്റിൽ എനിക്ക് ഈ കാര്യം ഇപ്പോൾ ഇൻ്റർവ്യൂസ് തന്നെ ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്.
ഉം. ഞാൻ
അല്ലല്ല, അതിനു മുമ്പ് ഓർമ്മ വന്നു. എൻ്റെ ഫോണിലൊരു, ഞാൻ ഫോണിൽ അതുകൊണ്ട് ഇപ്പോൾ സേവ് ചെയ്ത് വെക്കാൻ തുടങ്ങി.
ആ.
അപ്പോൾ ഫോണിലൊരു ഇൻ്റർവ്യൂ, ഏതാ ഇൻ്റർവ്യൂ എന്ന് ഞാനിരുന്ന് ആലോചിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ then you message like ആ ഓക്കെ കിട്ടി. ഇതുപോലെ മറവി ഭയങ്കര പ്രശ്നമുണ്ട്. ആളുകളെ മറന്നു പോകുന്ന പ്രശ്നമുണ്ട്.
ഉം.
ഫേസ് എനിക്ക് ഓർത്തിരിക്കാൻ അറിയാമെന്ന് എനിക്കറിയാം ഒരാളെ, പക്ഷെ എവിടെ വെച്ചറിയാം എങ്ങനെ അറിയാം എന്നുള്ള സാധനങ്ങൾ ഞാൻ മറന്നു പോകും.
ഉം. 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 ഉം.
അപ്പോൾ ഭയങ്കര ശ്രദ്ധക്കുറവും മറവിയും ഉള്ളത് കാരണം കുറേ കാര്യങ്ങൾ ബുദ്ധിമുട്ടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പടത്തിലൊക്കെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റാറില്ല. ഞാൻ അഭിനയിച്ച് കഴിയുമ്പോൾ ഞാൻ പിന്നെ അവർ പിന്നെ പറയുമ്പോഴാണ് ഞാൻ അയ്യോ ഞാൻ ഈ പടം ചെയ്തിട്ട് ഞാൻ എന്തിങ്ങനെ അവരെന്താ തിരിഞ്ഞു നോക്കാതിരുന്നേന്നൊക്കെ പറഞ്ഞ് പിന്നെ എനിക്ക് സങ്കടമാവും.
ഉം. narayaneente moonnaanmakkalil Joju ചേട്ടൻ, ആ, അലൻ ചേട്ടൻ, ആ, സുരാജ് ചേട്ടൻ, അതുപോലെയുള്ള ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെയാണ് അഭിനയിച്ചത്. അതെങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ഇവരായിട്ടൊന്നും വലിയ കോമ്പിനേഷൻ സീൻസ് ഉണ്ടായില്ല.
ഇല്ല. ജോജു ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നില്ല.
ഒരു സീൻ ഉണ്ടായിരുന്നു.
ആ.
ആ, ആ, പിന്നെ എനിക്ക് തോന്നുന്നു അലൻ ചേട്ടനായിട്ടും ഒ- ഒ- ഒരു സീൻ എന്തോ. പിന്നെ എല്ലാവരും കൂടെയുള്ള ഫുൾ കുടുംബമുള്ള ഇതാണല്ലോ.
ഉം. ഉം. ഉം.
ആ, അപ്പം മറ്റേ നമ്മൾ ആരുടെയും അതും സിങ് സൗണ്ട് ആയതുകൊണ്ട് എല്ലാവരും കംപ്ലീറ്റ് റിഹേഴ്സ് ചെയ്ത് ചെയ്യും.
ഉം.
അപ്പോൾ മറ്റേ ആരുടെയും ടൈമിങ് തെറ്റല്ലേ, ആരുടെയും ടൈമിങ് തെറ്റല്ലേ മൂഡാണ് ആ സമയത്ത്.
ഉം.
അപ്പോൾ ആ സമയത്തൊന്നും ഇത് ലൈക്ക് വേറെ ഒന്നും എനിക്ക് ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇവരുമായിട്ടുള്ള കോമ്പിനേഷൻസ് ഭയങ്കര ഭയ- ഭയങ്കര കുറവാണ്.
ഉം.
അപ്പം അങ്ങനൊരു ഇതെനിക്ക് കിട്ടിയിട്ടില്ല.